140 നിയോജക മണ്ഡലങ്ങളെക്കുറിച്ചുള്ള News1 Kerala യുടെ രാഷ്ട്രീയ അവലോകനങ്ങൾ തുടരുകയാണ്. ഇന്ന് നമ്മൾ നിലമ്പൂർ, മലപ്പുറം ജില്ലയുടെ ഒരു അറ്റമായ നിലമ്പൂരിലേക്ക് പോവുകയാണ്. നിലമ്പൂർ മണ്ഡലത്തിൽ എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നതെന്നാണെന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത്. നിലമ്പൂർ ഇപ്പോൾ PV അൻവറൊക്കെ കോൺഗ്രസിനോട് അടുത്തുകൊണ്ടിരിക്കുകയാണ്.
ഉം ഉം.
എത്ര കാലം ഇടതുപക്ഷത്തിൻ്റെ കൂടെ നിന്ന PV Anwar കോൺഗ്രസിൻ്റെ കൂടെ അടുക്കുമ്പോൾ ആ മണ്ഡലത്തിൽ
മലപ്പുറം ജില്ലയിലെ CPM-ന്റെ ഒരു ശക്തി എന്ന് പറയുന്ന രണ്ട് പേര്, ഒന്ന് KT ജലീലും അതേപോലെ തന്നെ TK Hamza. TK Hamza ഉണ്ടായിരുന്നു, TK Hamza പോയി. അതിനുശേഷം ഒരു ശക്തി കേന്ദ്രമായിട്ട് വന്ന് എന്തിനും ഏതിനും ആശ്രയിക്കാവുന്ന ഒരു വ്യക്തി എന്നുള്ള രീതിയിലേക്കാണ് PV Anwar മാറിക്കൊണ്ടിരുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാല് കടന്നൽ കൂട്ടം എന്നുള്ളതായിരുന്നു പറയുന്നത്. കടന്നൽ കൂട്ടത്തിന്റെ അക്രമം എന്നുള്ള നേരിട്ട് അത് കൃത്യമായിട്ട് സോഷ്യൽ മീഡിയ ഹാൻഡിൽ ചെയ്യുന്ന രീതിയിലേക്ക് സൈബർ സഖാക്കളുടെ മുൻനിര നേതാക്കളായിട്ട് ഉണ്ടാവുന്ന ഒരാളായിരുന്നു PV Anwar.
PV Anwar.
ആ PV Anwar ആണ് PVക്കെതിരെ പറഞ്ഞതിന്റെ പേരിൽ PV Anwar get out ആയത്.
ഈ PV അൻവറിന്റെ രാഷ്ട്രീയ പശ്ചാത്തലം പരിശോധിക്കുകയാണെങ്കിലല്ലേ, അദ്ദേഹം കോൺഗ്രസ്സുകാരനായിരുന്നു.
അദ്ദേഹം ഒരു കോൺഗ്രസ്സുകാരനായിരുന്നു.
പിന്നെ K Muraleedharan, അതായത് ഐ ഗ്രൂപ്പിന്റെ ഒരു വലിയ ഒരു യുവജന നേതാവായിരുന്നു. പിന്നെ DICയുടെ കൂടെ പോയി, DICയുടെ കൂടെ പോയി NCPയിലേക്ക് പോയിട്ടില്ല.
DICയുടെ
അതുകൊണ്ട് NCPയിലേക്ക് DIC ലയിക്കണ സമയത്ത് അദ്ദേഹം എന്ത് ചെയ്തു? സ്വതന്ത്ര നിലപാടെടുത്ത് ഏറനാട് അദ്ദേഹം മത്സരിച്ചു കേട്ടോ.
സ്വതന്ത്ര നിലപാടെടുത്തു.
സ്വതന്ത്രനായിട്ട് മത്സരിക്കുകയും, അല്ലല്ല, നമ്മുടെ നിയമസഭയിലേക്ക് മത്സരിച്ചിട്ട് അവിടെ CPIയുടെ സ്ഥാനാർത്ഥിനെക്കാട്ടി വോട്ട്, LDFന്റെ സ്ഥാനാർത്ഥിനെക്കാട്ടിയും വോട്ട് ഇദ്ദേഹത്തിന് ലഭിക്കുകയും ചെയ്തു.
പാർലമെന്റിലേക്ക്, നിയമസഭയിലേക്ക് മത്സരിച്ചിട്ട് വോട്ട് നേടുകയും ചെയ്തു.
അപ്പോൾ ഒരു ശക്തി തെളിയിച്ചതിന് ശേഷമാണ് അദ്ദേഹത്തെ CPM തിരിച്ചറിയുകയും കൂടെ നിർത്തിയിട്ടാണ് നിലമ്പൂർ എന്ന ആര്യാടന്മാരിൽ നിന്ന് ആ സീറ്റ് തിരിച്ചു പിടിക്കാൻ ആർക്ക് സാധിച്ചത്?
ഉം ഉം ഉം.
നമ്മുടെ PV അൻവറിന് സാധിച്ചത്. ഇപ്പൊ ഇനിയുള്ള 2021 ഡാറ്റ വെച്ച് നോക്കുകയാണെങ്കിൽ, ഇപ്പോൾ 2021 കോൺഗ്രസ് മത്സരിപ്പിച്ചത് വളരെ പ്രഗത്ഭനായ ഒരു സ്ഥാനാർത്ഥിയാണ്.
അല്ല, ഇതില് VV പ്രകാശിന്
പ്രത്യേകിച്ച് VV Prakash എന്ന് പറയുന്നത് അദ്ദേഹത്തിന്റെ ഒരു സിമ്പതി കൂടി ഉണ്ടായിരുന്നു.
കളങ്കമില്ലാത്ത മനുഷ്യൻ,
കളങ്കമില്ലാത്തൊരു നേതാവ് എന്നൊരു ഇമേജ് ഉണ്ടായിരുന്നു.
കോൺഗ്രസിലെ നല്ലൊരു ഇമേജ് ഉള്ള നേതാവ് എന്നുള്ളത്.
രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് അദ്ദേഹത്തിന് ജനങ്ങൾക്കിടയിൽ ഒരു നല്ലൊരു പ്രതിച്ഛായ ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു പാർലമെന്ററി രാഷ്ട്രീയത്തിലേക്ക് ഒരിക്കലെങ്കിലും തിരഞ്ഞെടുക്കപ്പെടണമെന്നൊരു സിമ്പതി അല്ലേ, അതിൻ്റെ പുറത്ത് ജയിക്കുമെന്നൊക്കെ പ്രതീക്ഷിച്ചിരുന്നു.
ഉം. അതെ അതെ, സിമ്പതി ഉണ്ടായിരുന്നു,
പക്ഷേ റിസൾട്ട് അറിയുന്നതിന് മുമ്പ് അദ്ദേഹം മരണപ്പെടുകയാണ് ഉണ്ടായത്.
മരണപ്പെടുകയുണ്ടായത്.
പക്ഷേ അന്നത്തെ ഒരു ഡാറ്റ നമ്മുടെ കയ്യിലുണ്ട്. ആ ഡാറ്റ വെച്ചിട്ട്
പക്ഷേ അത് ഞാൻ പറഞ്ഞില്ലേ, ഇപ്പോ 2021 ഇലക്ഷനിൽ എടുത്ത് നോക്കുകയാണെങ്കിൽ പോലും വെറും 1% അല്ലെങ്കിൽ 1.3% ഒക്കെ ഡിഫറൻസിലാണ് PV Anwar ജയിച്ചു കയറിയത്. വെച്ചാൽ 2700 വോട്ടിന്റെ ലീഡോട് കൂടിയിട്ടാണ്, ഭൂരിപക്ഷത്തോട് കൂടിയിട്ടാണ് ജയിച്ചു കയറിയത് എന്നുള്ളത്.
ആ ആ ആ ആ
ഇതിൽ പ്രത്യേകിച്ച് പറയേണ്ട കാര്യം എന്ന് പറയുന്നത്, ഇപ്പം BDJS ആയിരുന്ന സമയത്ത് 12,284 വോട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു 2016 ഇലക്ഷനിൽ ആർക്ക്?
ആ ആ ആ
BJPക്ക്. എന്നാൽ ഇവിടെ 2021 നിൽക്കുമ്പോൾ BJPക്ക് 8,595 വോട്ടാണ് കിട്ടിയത്.
ആ അപ്പോൾ അന്നത്തേനെക്കാട്ടി വോട്ട് കുറഞ്ഞു.
അപ്പോൾ വോട്ട് കുറഞ്ഞു എന്നുള്ളതാണ്. അപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ 7.5%, 8% അടക്കം വോട്ട് കിട്ടിയിരുന്ന BJPക്ക് 2021 നിൽക്കുമ്പോൾ അവിടെ വോട്ടിംഗ് പെർസെൻറ്റേജ് നല്ല രീതിയിൽ ഗണ്യമായിട്ട് കുറയുകയുണ്ടായി. അപ്പോൾ ഇതിൻ്റെ അർത്ഥം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ BJP വോട്ടുകൾ കൃത്യമായിട്ട് പോയത് PV അൻവറിലേക്കാണ് എന്നുള്ളതാണ് പറയുന്നത്.
PV അൻവറിന് അതിനുള്ള കഴിവൊക്കെ ഉണ്ട് കേട്ടോ.
അതെ,
പർച്ചേസ് ചെയ്യാനുള്ള കഴിവൊക്കെ നല്ല കഴിവുള്ള ആളാണ് PV Anwar.
അല്ല, പർച്ചേസ് ചെയ്യാനുള്ള കഴിവുണ്ട് എന്നുള്ളത് കൃത്യമായിട്ട് മനസ്സിലായി.
പക്ഷെ അത് പ്രകാശിനും ലഭിക്കാം ആ വോട്ടുകൾ. എനിക്ക് തോന്നുന്നത് പ്രകാശിനും വേണമെങ്കിൽ BDJSന്റെ BJPയുടെ ഒരു സംഘപരിവാർ വോട്ടുകൾ എന്നുള്ളൊരു കൃത്യമായൊരു വോട്ടുണ്ടാവും. ബാക്കിയൊക്കെ അനുഭാവി വോട്ടുകളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറാം. അത് ചിലപ്പോൾ പ്രകാശിലേക്കും മാറിയിട്ടുണ്ടാവും. പക്ഷേ
അല്ല, ഇതിൽ വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രകാശ് എന്ന് പറയുന്ന വ്യക്തിയെ എല്ലാവർക്കും സാധാരണക്കാർക്കിടയിൽ ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ, അവസാന സമയത്താണ് PV Anwar മണ്ഡലത്തിലെത്തുകയും സജീവമാവുകയും ചെയ്തത്.
ആദ്യം സൗത്ത് ആഫ്രിക്കയിലായിരുന്നു.
ആ സമയത്ത് സൗത്ത് ആഫ്രിക്കയിലായിരുന്നു അദ്ദേഹം, പണം ഉണ്ടാക്കുകയായിരുന്നു.
ആ ആ
അദ്ദേഹത്തിന്റെ പ്രശ്നങ്ങളുണ്ടായിരുന്നു, പേഴ്സണൽ ഇഷ്യൂസ് ഉണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹം പണം ഉണ്ടാക്കിയായിരുന്നു. ആ പണം ഉണ്ടാക്കിയിട്ടാണ് വന്നത്. പക്ഷേ ഇപ്പോൾ PV അൻവറിന്റെ നിലപാടുകൾക്ക് കോട്ടം തട്ടി തുടങ്ങിയിട്ടുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതിൽ ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് PV Anwar പറഞ്ഞ പല കാര്യങ്ങളും ഫോളോ അപ്പ് ചെയ്ത് കൊണ്ടുപോകാൻ PV അൻവറിന് കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്.
ആള് വിഴുങ്ങും അത്.
അത് വിഴുങ്ങുന്നു എന്നുള്ളതാണ് പല കാര്യങ്ങളും.
ക്രെഡിബിൾ അല്ല, ആള് ക്രെഡിബിലിറ്റി ഇല്ല.
ഇപ്പോൾ എവിടെയായി ADGP Ajith കുമാറിന്റെ കേസ് എവിടെയായി, അങ്ങനത്തെ കുറെ ഇഷ്യൂസ് ഉണ്ടെങ്കിൽ പോലും നിലമ്പൂരിൽ PV
തട്ടാൻ ഉണ്ണിയുടെ വീട് അന്വേഷിച്ചിട്ട് ക്യാമറയും ഒക്കെ കൂടി പോയിരുന്നു അന്ന്.
അല്ല, ഇതൊക്കെയാണെങ്കിൽ പോലും PV അൻവറിന് നിലമ്പൂരിലെ ജനങ്ങൾ വിശ്വാസത്തിലെടുക്കുന്നുണ്ട്. PV അൻവറിനെ നിലമ്പൂരിലത്തെ ജനങ്ങൾ, അല്ലെങ്കിൽ നിലമ്പൂരിൽ PV അൻവറിന് ശക്തമായിട്ടുള്ള സ്വാധീനമുണ്ട്. ഇത് 2026 ഇലക്ഷനിൽ പ്രതിഫലിക്കും.
അപ്പൊ PV Anwar ആയിരിക്കും അവിടെ സ്ഥാനാർത്ഥിയായിട്ട് വരിക?
ഒരിക്കലുമില്ല. PV അൻവറിനെ അങ്ങനെ സ്ഥാനാർത്ഥിത്വത്തിലേക്ക് നിൽക്കില്ല എന്ന് PV Anwar തന്നെയാണ് പറഞ്ഞിട്ടുള്ളതാണ്.
ആ
അദ്ദേഹത്തിന്റെ നിലപാട് വിശ്വസിക്കാൻ കഴിയില്ല എങ്കിൽ പോലും ഞാനത് പറയുന്നു എന്നുള്ളതാണ്.
അല്ല, ഈ PV Anwar ഇപ്പൊ എവിടെ കിടക്കണത്? അതേ UDFിലുണ്ടാ?
അല്ല, അദ്ദേഹം തൃണമൂൽ കോൺഗ്രസ് ആണ്.
തൃണമൂൽ കോൺഗ്രസ് ആണ്. പക്ഷെ തൃണമൂൽ കോൺഗ്രസിനെ UDF ഘടകകക്ഷിയാക്കാൻ സാധ്യതയില്ല എന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. കാരണം UDF എനിക്ക് തോന്നുന്നത് സാധ്യതയില്ല. അപ്പോൾ ഒരു
അല്ല, പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ ഐക്യജനാധിപത്യ മുന്നണിയെ സംബന്ധിച്ചിടത്തോളം ഒരു കക്ഷി പാർട്ടിയിലേക്ക് വരുമ്പോൾ അതിന് ശക്തി കൂടുകയാണ് എന്ന തിരിച്ചറിവ് ഇപ്പോൾ ഇപ്പോൾ മുസ്ലിം ലീഗിനുണ്ട്.
പക്ഷേ പ്രശ്നമുണ്ട്, മുസ്ലിം ലീഗിനുണ്ടാവും.
മുസ്ലിം ലീഗ് അത് കൃത്യമായിട്ട് മനസ്സിലാക്കിയതിന്റെ അടിസ്ഥാനത്തിലാണ് തൃണമൂൽ കോൺഗ്രസുമായിട്ട്, തൃണമൂൽ കോൺഗ്രസിന്റെ എല്ലാ പരിപാടിയിലും ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം തൃണമൂൽ കോൺഗ്രസ് നടത്തിയ പരിപാടിയിൽ ഷംസുദ്ദീൻ MLA പങ്കെടുത്തല്ലോ.
പക്ഷെ
മുസ്ലിം ലീഗിന്റെ ഒരുപാട് നേതാക്കന്മാരെ തൃണമൂൽ കോൺഗ്രസുമായിട്ട് വേദി പങ്കിടുന്നു.
അതുകൊണ്ടാണ് ഞാൻ പറയണത് മുസ്ലിം ലീഗ് സമ്മർദ്ദം കാണിച്ചാലും പല കോൺഗ്രസ്, ഇപ്പൊ തൃശ്ശൂർ ജില്ലയിലെ തൃണമൂൽ കോൺഗ്രസിന്റെ നേതാവ് NK Sudheer കോൺഗ്രസിന്റെ KPCC മെമ്പറായിരുന്നു. അപ്പൊ അവിടുന്ന് കോൺഗ്രസിനെ തള്ളി പറഞ്ഞു പോയ ഒരാള് അതേപോലെ UDFിൽ വന്നിട്ട് കോൺഗ്രസിന്റെ കൂടെ വേദി പങ്കെടുക്കുമ്പോൾ കോൺഗ്രസ്സുകാർക്ക് അത് അംഗീകരിക്കാൻ പറ്റില്ല. അപ്പൊ
കോൺഗ്രസ്സുകാർ അംഗീകരിച്ചില്ലെങ്കിൽ അതിന്റെ നഷ്ടം കോൺഗ്രസ്സുകാർക്കാണ്.
അതിന് മാത്രമുള്ള ശക്തി PV അങ്ങനെ അത്
ഇനി ഇനി അല്ല, PV അൻവറിന്റെ കാര്യം പറയുന്നത് ഞാൻ പറയട്ടെ.
ഈ നിലമ്പൂര് എനിക്ക് തോന്നണത് സഖാക്കന്മാര് CPM-ന്റെ സാധാരണ പ്രവർത്തകര് അൻവറിന്റെ കൂടെ കട്ടക്ക് നിന്നിട്ടല്ലേ അവിടെ?
അല്ല, ഇനി ഇവിടെ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കണം. അല്ല, ഇവിടെ ഒരു കാര്യം മനസ്സിലാക്കണം.
അല്ലാണ്ട് അൻവറിന് ഒറ്റയ്ക്ക് എന്ത് ശക്തിയുള്ളത്?
ആര്യാടൻ മുഹമ്മദിന്റെ മകൻ എന്നുള്ള രീതിയിലും നിലമ്പൂരിൽ മുനിസിപ്പാലിറ്റിയിൽ ഒരുപാട് നല്ല പ്രവർത്തനങ്ങൾ നടത്തിയ ഒരു വ്യക്തി എന്നുള്ള രീതിയിലും കലാ സാംസ്കാരിക പ്രവർത്തനങ്ങളിൽ മുന്നിട്ട് നിൽക്കുന്ന വ്യക്തി എന്നുള്ള രീതിയിലും ഒക്കെ
കല മൂന്നാമത് പറഞ്ഞത് കറക്റ്റാണ്. കലാ സാംസ്കാരിക ചില സിനിമകളൊക്കെ എടുത്തിട്ടുണ്ട്.
മുനിസിപ്പാലിറ്റി
ആര്യാടൻ മുഹമ്മദിന്റെ കഴിവൊന്നും ആര്യാടൻ ഷൗക്കത്തിനില്ല.
അല്ല, മുനിസിപ്പാലിറ്റിയിൽ നല്ല പ്രവർത്തനങ്ങൾ കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടുണ്ട് ശ്രീ ആര്യാടൻ ഷൗക്കത്തിന്.
ആ
എന്നിട്ട് പോലും അദ്ദേഹം മത്സരിച്ച 2016 ഇലക്ഷനിൽ എന്താണ് അദ്ദേഹത്തിന് 7% വോട്ട് കുറയുകയാണ് ചെയ്തത്.
ഉം. അതാ
7 അല്ല 8% വോട്ട് കുറയുകയാണ് ചെയ്തത് PV അൻവറിനായിട്ട് മത്സരിച്ച്.
അതെ.
എന്ന് വെച്ചാൽ 11,000 വോട്ടിന്റെ തോൽവിയാണ് ഏറ്റുവാങ്ങിയത് അപ്പൊ ഈ ആര്യാടൻ ഷൗക്കത്ത്.
ആ
അതുകൊണ്ട് ആര്യാടൻ ഷൗക്കത്ത് ഇനിയൊരു തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കുമ്പോൾ ഈ ആളുകളൊക്കെ കൂടെ നിർത്താനാണ് നോക്കേണ്ടത്. ഇതിൽ വേറൊരു കാര്യം മനസ്സിലാക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ 2026 ഇലക്ഷനിൽ,
അല്ല, ആര്യാടൻ ഷൗക്കത്താണ് അവിടെ മത്സരിക്കാൻ പോണത്.
അതാണ് ഞാൻ പറഞ്ഞു വരാം, ഇപ്രാവശ്യം ആര്യാടൻ ഷൗക്കത്തിനും PS ജോയിനും രണ്ട് പ്രതിനിധികളാണ് കോൺഗ്രസിൻ്റെതായിട്ടുള്ളത്, VS ജോയും ആര്യാടൻ ഷൗക്കത്തും.
VS Joy ഉണ്ടല്ലോ. അവ ആ ആ ആ
ഇവരാര് മത്സരിച്ചു കഴിഞ്ഞാലും ഇവരങ്ങോട്ടും ഇങ്ങോട്ടും വരും എന്നുള്ള രീതിയിലാണ് CPM വന്നിരിക്കുന്നത്.
ആ
പക്ഷേ ഇപ്രാവശ്യം ഇത് ജീവൻ മരണ പോരാട്ടമാണ് എന്ന തിരിച്ചറിവ് ഈ രണ്ടു പേർക്കുമുണ്ട്.
ഉം ആ
അതുകൊണ്ട് തന്നെ ഈ രണ്ടു പേരും ഒരു നയത്തിലൂടെ പോകുകയാണെങ്കിൽ നിലമ്പൂര് തീർച്ചയായിട്ടും കിട്ടാൻ സാധ്യതയുണ്ട്.
ആ
കാരണം ആര്യാടൻ മുഹമ്മദിന്റെ തഴമ്പൊന്നും അവിടുന്ന് പോയിട്ടില്ല.
ആര്യാടൻ മുഹമ്മദ് അദ്ദേഹം മരണപ്പെട്ടു.
ആര്യാടൻ മുഹമ്മദ് എന്ന് പറയുന്ന അല്ല, ആര്യാടൻ മുഹമ്മദിന്റെ തഴമ്പൊന്നും അവിടുന്ന് പോയിട്ടില്ല.
ആര്യ
കോൺഗ്രസ്സുകാരൻ ആ ഒരു പഴയ പ്രതാപം
അതൊരു കുടുംബാധിപത്യം, എന്താ പറയാ, തറവാട്ട് മഹിമ, ആ രീതിയിൽ ആ ഒരു ജന്മി അതേ പ്രതാപമുള്ള ആളല്ല.
ഒരിക്കലുമല്ല. ആ ഒരു പ്രതാപം ഇപ്പോഴും അവിടെ നിലനിൽക്കുന്നുണ്ട്.
അങ്ങനെയാണെങ്കിൽ അങ്ങനെ ചിന്തിക്കുന്നവർക്ക്, ഒരു പ്രതാപിയുടെ പിന്നാലെ നിൽക്കുന്നവർക്ക് പറ്റിയ ആൾ തന്നെയാണ് PV അൻവറും. പക്ഷെ അവിടെ സാധാരണക്കാരായ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ആളുകളൊക്കെ അൻവർ എന്ന വ്യക്തിയെ വളർത്തിയെടുക്കുന്നതിൽ അവരുടെ പങ്കുണ്ട്. ഇന്ന് അൻവറിനെതിരെയാണ് അവര്. അൻവർ
അല്ല, അൻവറിനെതിരെ നിന്ന് കഴിഞ്ഞു കഴിഞ്ഞാലും ഞാൻ പറയട്ടെ, കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ശക്തമായിട്ടുള്ള ഒരു അടിത്തറയുള്ള സ്ഥലമാണ് നിലമ്പൂർ എന്ന് പറയുന്നത്.
ആ
അവിടെ പർച്ചേസ്ഡ് വോട്ടുകളാണ് അൻവറിനായിട്ട് കിട്ടിയിട്ടുള്ളത് എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കിയത്.
ഉം,
പിന്നീട് അൻവറിന് അവിടെ സ്വാധീനം ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. 2 ടേമിലും നിന്നതിന്റെ സ്വാധീനം അൻവറിന് ഉണ്ടായിട്ടുണ്ട്, അതില്ല എന്ന് പറയുന്നില്ല.
ആ
പക്ഷേ ഇപ്പോ ഈ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്ത്, ഈ ഉപതെരഞ്ഞെടുപ്പിനെ നമ്മൾ പ്രതിനിധീകരിക്കുന്ന സമയത്ത് അതിലെനിക്ക് തോന്നുന്നു എന്ന് പറഞ്ഞാൽ ആര്യാടൻ ഷൗക്കത്തിന്റെ വിജയം ആര്യാടൻ ഷൗക്കത്താണ് എന്നുള്ളതാണ് നമുക്ക് കിട്ടുന്ന റിപ്പോർട്ട്, സൂചന.
ഉം, ഉം. സൂചന.
ആ സൂചനയുടെ
ആര്യാടൻ ഷൗക്കത്താണ് സ്ഥാനാർത്ഥിയെങ്കിൽ CPM ആരെ നിർത്തുമെന്നതിനെ അപേക്ഷിച്ചിട്ടാണ് ആര്യാടൻ ഷൗക്കത്തിന്റെ അവിടെ സാധ്യതയെ ഞാൻ വിലയിരുത്തുള്ളൂ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ CPM ആരെ മത്സരിപ്പിക്കും? CPM-നെ അൻവറല്ലാതെ ആരെ നിർത്താനാണ് അവർക്ക് പറ്റുക? ആര് നിന്ന് കഴിഞ്ഞാലും എനിക്ക് തോന്നുന്നില്ല അവിടെ ഒരു സാധ്യത ഉണ്ടെന്ന്. അപ്പോൾ ഈ അവിടെ കോൺഗ്രസ് വിജയിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല.
അവിടെ ഡിവൈഎഫ്ഐയുടെ നേതാക്കന്മാരെ കൊണ്ടുവരാനുള്ള സാധ്യതകളാണ് കാണുന്നത്.
വസീഫോ?
വസീഫിനെയോ അല്ലെങ്കിൽ സാനുവിനെയോ, SFIയുടെ അഖിലേന്ത്യാ സെക്രട്ടറി പ്രസിഡന്റ് ആയിട്ടുള്ള സാനുവിനെയോ, PM സാനുവിനെയോ കൊണ്ടുവരാനുള്ള സാധ്യതയാണ് കാണുന്നത്.
ആ.
ഇപ്പോൾ നിലമ്പൂരിനെ വെച്ച് നോക്കുകയാണെങ്കിൽ നിലമ്പൂർ മുനിസിപ്പാലിറ്റി, വഴിക്കടവ്, മൂത്തേടം, എടക്കര, പോത്തുകല്ല്, ചുങ്കത്തറ, കരുളായി, അതേപോലെ തന്നെ
ഉം, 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 ഉം. അമരമ്പലം.
അമരമ്പലം, ഇങ്ങനെ 7 ഗ്രാമപഞ്ചായത്തും ഒരു മുനിസിപ്പാലിറ്റിയും അടങ്ങുന്നതാണ് നിലമ്പൂർ എന്ന് പറയുന്നത്.
ഉം, ഉം, ഉം. ആ ആ.
ഇതിൽ ഭൂരിപക്ഷം ഭരിക്കുന്നത് UDF ആണ്.
UDF ആണ്. അപ്പോൾ നിലമ്പൂരിനെ കുറിച്ചിട്ട് നമുക്കൊരു സംശയമില്ല. അൻവർ അല്ല സ്ഥാനാർത്ഥിയെങ്കിൽ CPM-ന് യാതൊരു പ്രതീക്ഷയില്ല.
അല്ല, പ്രതീക്ഷിക്കേണ്ട ആവശ്യമില്ല CPM-ന്.
ആ, CPM അത് ഷുവർ സീറ്റൊന്നല്ലല്ലോ.
CPM-നെ സംബന്ധിച്ചിടത്തോളം CPM ഷുവർ സീറ്റ് അല്ലല്ലോ.
ആ.
CPM-നെ സംബന്ധിച്ചിടത്തോളം അതാ ഞാൻ പറഞ്ഞത്, മലപ്പുറം ജില്ലയിലെ ഗ്രിപ്പായിട്ടുണ്ടായിരുന്ന രണ്ട് നേതാക്കന്മാർ ഈ 2021 ഇലക്ഷനോട് കൂടിയിട്ട് അവസാനിക്കുകയാണ്.
ഉം, ഉം,
ശ്രീ KT Jaleel പറഞ്ഞു ഇനി ഞാൻ നിയമസഭാ ഇലക്ഷനിൽ ഇനിയില്ല എന്ന് പറയുമ്പോൾ ആ ഗ്രിപ്പ് അവസാനിക്കുകയാണ്.
ഉം. ആ.
മലപ്പുറത്തിന് ശരിക്കും മുസ്ലിം ലീഗിന് തീരെഴുതി കൊടുത്ത പോലെ അല്ലെങ്കിൽ ഐക്യജനാധിപത്യ മുന്നണിക്ക് തീരെഴുതി കൊടുത്ത പോലെ ആകുന്നു മലപ്പുറം എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
ഉം, ഉം,
ആ രീതിയിലേക്കാണ് പോകുന്നത്.
ഉം, ഉം,
ഇനി CPM അവിടെ ആര് ഏത് കൊലകമ്പനെ കൊണ്ടുവച്ച് കഴിഞ്ഞാലും അവിടെ വിജയിക്കാനുള്ള സാധ്യതയില്ല. നിലമ്പൂര് തീർച്ചയായിട്ടും ആര്യാടൻ ഷൗക്കത്ത് ഇപ്രാവശ്യത്തെ ഉപതെരഞ്ഞെടുപ്പിൽ ഏകദേശം ഒരു 5000 മുതൽ 10,000 വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ വിജയിക്കാനുള്ള സാധ്യത കാണുന്നുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്.
ഉം,
കാരണം 10,000 വോട്ടിന്റെ മുകളിലാണ് ശ്രീ PV അൻവറുമായിട്ട് അദ്ദേഹം പരാജയപ്പെട്ടത് 2016 ഇലക്ഷനിൽ.
ഉം.
അതിൽ നിന്നുള്ള ഒരു മറുപടി ആയിരിക്കും ഈ ഇലക്ഷൻ എന്ന് എനിക്ക് തോന്നുന്നു.